ചിന്താപ്രഭാതം. ഒരാളെ നാം എത്ര സ്നേഹിക്കുന്നുവെന്ന് അറിയണമെങ്കിൽ അയാൾ മരിച്ചുവെന്ന അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചു നോക്കണം. ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത വിധം അയാൾ പോയെന്ന് ഉറപ്പാകുമ്പോൾ ഉള്ളിലെവിടെയോ അനുഭവപ്പെടാൻ പോകുന്ന ഒരു നിർവികാരതയില്ലേ? പറയാൻ ബാക്കി വെച്ച കാര്യങ്ങൾ, പാലിക്കാൻ കാത്തിരുന്ന വാക്കുകൾ, നാളത്തേക്കായി മാറ്റിവെച്ച കാര്യങ്ങൾ, കൊടുത്തു തീർക്കാതെ കൂട്ടിവെച്ച സ്നേഹം, കാണാതെ പോയ ഇഷ്ടം, പറഞ്ഞു വേദനിപ്പിച്ച കാര്യങ്ങൾ, ഒഴിവാക്കിയ നിമിഷങ്ങൾ, അങ്ങനെ എന്തെല്ലാം എല്ലാം ഒരു സെക്കൻഡിൽ അവസാനിച്ചു എന്നറിയുമ്പോൾ അനുഭവപ്പെടുന്ന ഒരുതരം മരവിപ്പുണ്ടല്ലോ, അതിൻ്റെ തീവ്രതയിലും ഹൃദയം വിങ്ങുന്നുണ്ടാകും. ഇതാണ് മനുഷ്യൻ, ഇത്രയേയുള്ളൂ മനുഷ്യൻ. അതിനാൽ അകമഴിഞ്ഞ സ്നേഹം നൽകേണ്ടവർക്ക് നൽകേണ്ട സമയത്ത് കലവറയില്ലാതെ നൽകുക. കാരണം കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. ഒത്തിരി ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ശുഭദിനാശംസകൾ നേർന്നുകൊണ്ട് രാജീവ്.